ഏത് മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ നന്മകൾ സമർപ്പിച്ച് പ്രവർത്തിച്ച് ജീവിച്ച മനുഷ്യനാണെങ്കിൽ അവന് ദുനിയാവ് മുഴുവൻ കൊടുത്താൽ മടങ്ങി വരാൻ ആഗ്രഹിക്കുകയില്ല. ആരൊഴിച്ച്? ഷഹീദൊഴിച്ച്, ഷഹീദൊഴിച്ച്. ഷഹീദോ ഷഹീദ് ചില റിപ്പോർട്ടിൽ ഒരു തവണ മാത്രമല്ല, ചില റിപ്പോർട്ടിൽ പത്ത് തവണ. പത്ത് തവണ എന്ന റിപ്പോർട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴാം നമ്പർ ഹദീസ് ബുഖാരിയിൽ. പത്ത് തവണ ഒന്ന് എനിക്ക് ദുനിയാവിലേക്ക് മടങ്ങി ഷഹീദായി, വീണ്ടും മടങ്ങി, വീണ്ടും ഷഹീദായി, വീണ്ടും മടങ്ങി, വീണ്ടും ഷഹീദായി. അങ്ങനെ ഷഹീദാവണ ആവണമെന്ന പൂതി വെക്കുന്ന ആൾ മര മരിച്ചതിന്റെ ശേഷം വീണ്ടും മടങ്ങിപ്പോകണം ദുനിയാവിലേക്കെന്ന് പൂതി വെക്കുന്ന ആൾ ഷഹീദ് മാത്രമാണെന്ന് ജീവിതത്തിൽ കളവ് നമ്മുടെ മുമ്പിൽ അന്ധവിഷമം കൊള്ളുന്നവരുമായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി പറയുകയാണ്. ഹദീസ് ബുഖാരിയിലാണ്. അപ്പോൾ എന്താ പഠിച്ചത്? മരിച്ച ശേഷം വീണ്ടും മടങ്ങി വരണമെന്ന് നന്മയോടുകൂടി മരിക്കുന്നവർക്ക് പൂതിയുണ്ടാവൂല ഷഹീദനല്ലാതെ എന്നതാണ്. ഇത് ഖുർആനിൽ അള്ളാഹു പറഞ്ഞതായ ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക. വിരുന്ന് വിരുന്ന് അവിടെ ലഭിക്കാൻ ആരംഭിച്ചു. അള്ളാഹുവിന്റെ വിരുന്ന് ലഭിക്കാൻ ആരംഭിച്ചു സത്യവിശ്വാസിക്ക്. ഒരുങ്ങിയവനാണെങ്കിൽ, തയ്യാറെടുത്തവനാണെങ്കിൽ, അവൻ സജ്ജന സൽക്കർമ്മങ്ങൾ ചെയ്ത ആളാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമില്ല. പക്ഷേ ഈ ഷഹീദിന് ലഭിക്കുന്നത് ഒരു സ്പെഷ്യൽ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം കണ്ടതുകൊണ്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നതാണ് ഇനിയും ഒന്ന് കിട്ടിയാൽ തരക്കേടില്ല. പിന്നെ ഈ ഷഹീദിന് പൂതി എന്താണ്? ജനങ്ങളുടെ മുമ്പിൽ അവിടെ ദയനീയമാം വിധം, അങ്ങനെ പറയാൻ വേണമെങ്കിൽ ഷഹീദിനെ കുറിച്ച് പറയാൻ പാടില്ല, പക്ഷേ ജനങ്ങൾ അങ്ങനെയാ മനസ്സിലാക്കുന്നത്. അദ്ദേഹം എത്ര പ്രയാസപ്പെട്ട മരിച്ചു പോയത്, അദ്ദേഹത്തിന്റെ കരൾ കീറിയല്ലോ, അദ്ദേഹത്തിന്റെ ശരീരം തുണ്ടു തുണ്ടുണ്ടായി മുറിച്ചല്ലോ എന്നൊക്കെയാണ് കുടുംബം മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കപ്പെടുന്ന രൂപത്തിൽ മരിച്ചത് കൊണ്ട് മൂപ്പർക്ക് പൂതിയാണ് എന്ത്? അള്ളാഹിനോട് ആവശ്യപ്പെടുന്നതാണ്. അള്ളാഹുവേ, ഒന്ന് അവർക്ക് വിവരം കൊടുക്കണം എൻ്റെ കുടുംബത്തിന്, ഞാൻ ഏത് സ്റ്റാൻഡേർഡിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഞാൻ അവരുടെ മുമ്പിൽ നിന്നിട്ട് മരിച്ചപ്പോൾ പ്രയാസപ്പെട്ട് കണ്ട അവർ പ്രയാസപ്പെട്ടു. റസൂലുള്ള പറഞ്ഞു, അവിടെ നിയാഹ ഹറാമാവാത്ത സന്ദർഭമായതുകൊണ്ട് ഇബുക്കു ഔലാ തബുക്കു, നിങ്ങൾ പൊട്ടിക്കരയുകയോ കരയാതിരിക്കുകയോ എന്ത് ചെയ്താലും വിരോധമില്ല. മലക്കുകൾ അവർക്ക് തണലിടുന്നുണ്ട്, മലക്കുകൾ അവർ നിന്നിട്ട് ചിലരെ കുളിപ്പിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ശൈലി ഉഹദ് പോർക്കളത്തിൽ നാം കേട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ശുഹദാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മടങ്ങി വരണമെന്ന് പൂതി ഉണ്ടാവാൻ കാരണം അവർക്ക് കിട്ടിയതായ നേട്ടങ്ങളെക്കുറിച്ച് പറയണമെന്ന ആഗ്രഹം കൊണ്ടാണ്. അത് ആയത്തിൽ അല്ലാഹു തആല ഉൾക്കൊള്ളിച്ചിട്ട് ഇലാഹി എഴുത്തായി, ഇലാഹി മെസ്സേജായി ആയത്തിലൂടെ ലാ തഹസബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി വയസ്തബ്ശിറൂന ബില്ലദീന ലം യൽഹഖു മിൻ ഖൽബിഹിം മിൻ ഖൽഫിഹിം അല്ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരവിടെ എൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നും നിങ്ങളുടെ അടുക്കലല്ല, നിങ്ങളുടെ അടുക്കൽ അവർ മരിച്ചവരാണ്, നിങ്ങളുടെ അടുക്കൽ അവർ ഖബറിലാണ്, പക്ഷേ എൻ്റെ അടുക്കൽ അവർ ജീവിച്ചിരിക്കുന്നുണ്ട് അവരുടെ ആത്മാക്കൾ എന്ന ശൈലി വിശദീകരണത്തോടു കൂടി നമുക്ക് പഠിക്കാൻ സാധിക്കുന്ന ഭാഗമാണ്.